കള്ളനെ താക്കോലേൽപ്പിച്ച സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. malappuram ജില്ലാ പഞ്ചായത്തിലേക്ക് നന്നമ്പ്ര ഡിവിഷനിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷെരീഫ് കുറ്റൂരിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സംഘടിപ്പിച്ച കണക്റ്റിംഗ് വിത്ത് കുറ്റൂർ എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കുഞ്ഞാലിക്കുട്ടി.
കേരളത്തിലുടനീളം ഇപ്പോൾ കണ്ടുകൊണ്ട് ഇരിക്കുന്ന ഒരു പ്രതിഭാസം തന്നെയാണിത്. ജനങ്ങൾ ഉത്സാഹഭരിതരാണ്. ഇവിടെ കേരള രാഷ്ട്രീയത്തിൽ, ദേശീയ രാഷ്ട്രീയത്തിൽ ഒന്നും നടക്കുന്നതല്ല, ഇവിടെ ഇവിടുന്ന് ആരംഭം എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഒരു മാറ്റത്തിൻ്റെ സൂചന നല്ല പോലെ തന്നുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് രംഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ മനസ്സിൽ രാഷ്ട്രീയമായി പറയാണ് എന്നുണ്ടെങ്കിൽ ഇന്നത്തെ സ്ഥിതി തുടർന്നൂടാ, അങ്ങനെ പോയിക്കൂടാ എന്നുള്ള ഒരു ചിന്ത രൂഢമൂലമായി ആഴത്തിൽ നല്ല പോലെ ജനങ്ങളുടെ ഹൃദയത്തിൽ വന്ന കാഴ്ചയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ എനിക്ക് തോന്നുന്നത്.
വർഗീയത പറഞ്ഞ് ഇലക്ഷൻ വിജയിക്കാനാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നതെന്നും ഇത് ജനം തിരിച്ചറിയുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മുസ്ലിം ലീഗ് ദേശീയ vice president doctor M P Abdussamad Samadani M P മുഖ്യാതിഥിയായ പരിപാടിയിൽ D C C president advocate V S Joy മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന general secretary advocate P K Firoz, K Kunhimarakkar, P K Navas, U A Razak, Ramees master, K V Salahuddin എന്നിവർ സംസാരിച്ചു. malappuram ജില്ലാ പഞ്ചായത്തിലേക്ക് നന്നമ്പ്ര ഡിവിഷനിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂരിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കൊടക്കല്ലിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എടരിക്കോട്, നന്നമ്പ്ര, തെന്നല പഞ്ചായത്തുകളിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളും പൊതുജനങ്ങളും പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഷെരീഫ് കുറ്റൂർ തന്റെ വികസന കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ച പരിപാടിയിൽ വിജയിച്ചാൽ നടപ്പിലാക്കേണ്ട പദ്ധതികളെക്കുറിച്ച് പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായം തേടി ക്രോഡീകരിക്കുകയും ചെയ്തു. വലിയ പൊതുജന പങ്കാളിത്തത്തോടെ വർണ്ണാഭമായ കണക്റ്റിംഗ് വിത്ത് കുറ്റൂർ ഡിവിഷനിലെ U D Y F, U D S F പ്രവർത്തകരാണ് സംഘടിപ്പിച്ചത്. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.